ഹലോ, ഇന്ന് ഞങ്ങളുടെ ജീവിതത്തിൽ ഒത്തിരി സന്തോഷമുള്ളൊരു ദിവസമായിരുന്നേ. ഇന്ന് ഞങ്ങളുടെ മൂന്നാമത്തെ wedding Anniversary ആട്ടോ. അപ്പോൾ കുഞ്ഞുവാവ ഉണ്ടായി കഴിഞ്ഞിട്ട് ആദ്യത്തെ wedding Anniversary ആയിരുന്നേ. അപ്പോൾ ഞങ്ങൾ ഭരണങ്ങാനത്ത് അൽഫോൻസാമ്മയുടെ പള്ളി പ്രാർത്ഥിക്കാൻ പോയി. ഞാനും ചേട്ടായും കുഞ്ഞുവാവയും കൂടെ ആട്ടോ പോയത്. കുഞ്ഞുവാവന് അൽഫോൻസാമ്മയുടെ രൂപമൊക്കെ ചേട്ടായി കാണിച്ചു കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ കുഞ്ഞുവാവയ്ക്ക് ഭയങ്കര സന്തോഷമായി. അത് കഴിഞ്ഞ് ഞങ്ങൾ പ്രാർത്ഥിച്ചിട്ട് പിന്നെ പള്ളിയിലകത്ത് കയറി പ്രാർത്ഥിക്കാൻ വേണ്ടി പോയി കേട്ടോ. അപ്പോൾ കുഞ്ഞുവാവേനെയും പ്രാർത്ഥിപ്പിച്ചു. അവൾ ആദ്യമായിട്ടാണ് ഇവിടെ വരുന്നത്. ഞാൻ പ്രഗ്നൻ്റ് ആയിരുന്ന സമയത്ത് ഇവിടെ വന്നിട്ടുണ്ട്. കുഞ്ഞുവാവ ഉണ്ടായി കഴിഞ്ഞിട്ട് ഇപ്പോഴാണ് വരാൻ പറ്റിയത് കേട്ടോ. അപ്പോൾ ഭയങ്കര സന്തോഷമുണ്ടായിരുന്നു. അപ്പം യൂട്യൂബിൽ ആദ്യമായിട്ടിടുന്ന വീഡിയോ ആട്ടോ ഇത്. അപ്പോൾ ഇന്ന് തന്നെ വെഡിങ് ആനിവേഴ്സറിയുടെ ദിവസവും കൂടെയാണ്. അപ്പോൾ ഇന്ന് തന്നെ ഇടണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. അത് ഒരു പള്ളിയിൽ നിന്ന് തന്നെ തുടങ്ങണമെന്നും ആഗ്രഹം ഉണ്ടായിരുന്നു. അതെല്ലാം നന്നായിട്ട് നടന്നു. ദൈവത്തിന് ഒത്തിരി നന്ദി പറയുന്നു. പിന്നെ സപ്പോർട്ട് ചെയ്യുന്ന നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യണം. ഇത് ഞങ്ങളുടെ ആദ്യത്തെ വീഡിയോയാണ്. പിന്നെ ഞങ്ങൾ മീൻകുളം കാണാൻ പോയതാട്ടോ ശരിക്കും. പക്ഷേ മീനൊന്നും ഇല്ലായിരുന്നു. ഞങ്ങൾ ഗ്രോട്ടോയിൽ പോയി പ്രാർത്ഥിച്ചിട്ട് വന്നു. കാരണം അവിടെ പണി നടക്കുമായിരുന്നേ. പിന്നെ ഞങ്ങളിവിടെ അതേ ഒരു സ്റ്റാളുണ്ടായിരുന്നു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു അവിടുത്തെ സാധനങ്ങളൊക്കെ. നല്ല അടിപൊളി കൊന്തകളൊക്കെ, നല്ല കളക്ഷൻസൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമായി ചെറിയ കൈക്കൊന്തകളൊക്കെ. ഞാൻ ഈ കാണിക്കുന്ന ഇത് ഞാൻ എടുത്തു കേട്ടോ. പിന്നെ ഞാൻ മറ്റേ ഈശോയുടെ രൂപം എടുത്തു. പിന്നെ കുഞ്ഞിനൊരു ചെറിയ കൊന്ത അവളുടെ കഴുത്തിലിടാൻ വേണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ അതിവിടെ ചെന്നപ്പോൾ കണ്ടപ്പോൾ അതെടുത്തു. മുട്ടക്കൊന്ത എന്നൊക്കെ നമ്മൾ പറയത്തില്ല അത്. പിന്നെ ഞങ്ങൾ മോതിരം നോക്കിയേ. പക്ഷേ എനിക്ക് മോതിരം ആദ്യമൊന്നും ഇഷ്ടപ്പെട്ടില്ല. പക്ഷേ ലാസ്റ്റ് എടുത്ത് വന്നപ്പോൾ എനിക്കാണ് എടുത്തത്, ചേട്ടായിക്ക് എടുത്തില്ല. കാരണം ചേട്ടായിക്ക് ചേരുന്ന ഒന്നുമില്ലായിരുന്നു. പക്ഷേ ഞാൻ ഒരെണ്ണം എടുത്തു കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ പിന്നെ തിരിച്ചു പോന്നു. അധിക നേരത്തെ നിന്ന് ഞാൻ ഒത്തിരി സാധനങ്ങൾ മേടിക്കാം. അതുകൊണ്ട് ചേട്ടാ എന്നെ ഇറക്കിക്കൊണ്ട് വന്നു. പിന്നെ ഞങ്ങൾ തിരിച്ചു പോന്നു കേട്ടോ. ഇതാട്ടോ വഴിയൊക്കെ പള്ളിയുടെ. പിന്നെ ഞങ്ങൾ വരുന്ന വഴിക്ക് ചേട്ടായി കുഴിമന്തി മേടിച്ചു തന്നു. wedding Anniversary അല്ലേ, അതുകൊണ്ട് കുഞ്ഞിന് കഴിക്കാൻ പറ്റത്തില്ലല്ലോ. അത് കാരണം അവൾക്ക് പിന്നെ ഞങ്ങൾ ഇച്ചിരി ജ്യൂസൊക്കെ കൊടുത്തിങ്ങനെ ഇരുത്തി കേട്ടോ. പിന്നെ ഞങ്ങൾ തിരിച്ച് വീട്ടിൽ വന്നു.